അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ. പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. ദിക്റുകൾ അധികരിപ്പിക്കേണ്ട ഒരു മാസമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് ദിക്റ് ചൊല്ലിയാൽ. അതിൽ കുറച്ച് ഗുണങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഒന്നാമതായി ഒരു മനുഷ്യൻ ദിക്റ് ചൊല്ലിയാൽ പിശാച് ലഅനത്തുല്ലാഹി അലൈഹിയുടെ കരങ്ങളിൽ നിന്ന് അവൻ മോചിതനാണ്. അതായത് നാവ് കൊണ്ട് മാത്രമല്ല, ഹൃദയത്തിൽ തൊട്ട് ഒരു മുസ്ലിമായ മനുഷ്യൻ ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയുടെ ഉപദ്രവത്തിൽ നിന്നും അവന് രക്ഷ ലഭിക്കുന്നതാണ്. ശാരീരിക മോഹങ്ങളെ തള്ളിക്കളയും. നമ്മളെല്ലാം ശരീരത്തിൻ്റെ മോഹമനുസരിച്ച് പ്രവർത്തിക്കുന്നവരായതുകൊണ്ടാണ് ബാങ്ക് വിളിക്കുമ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് നിസ്കരിക്കാം എന്ന് തോന്നുന്നത്. ആ സമയത്ത് തന്നെ നിസ്കരിക്കണമെങ്കിൽ ശരീരത്തിൻ്റെ മോഹത്തിനല്ല അവിടെ സ്ഥാനം കൊടുക്കേണ്ടത്, മനസ്സിൻ്റെ നിശ്ചയദാർഢ്യത്തിനാണ്. ദിക്ർ സ്ഥിരമായി ഹൃദയം കൊണ്ട് ചെല്ലുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് അവൻ പിടിച്ചെടുത്ത് കിട്ടും. ഇതാണ് രണ്ടാമത്തെ ഗുണം. ഇനി മൂന്നാമത്തത് എന്ന് പറയുന്നത് റബ്ബിനോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കുവാൻ കഴിയും. സൃഷ്ടാവായ അള്ളാഹുവിനോട് നമുക്കുള്ള സ്നേഹം ഒന്ന് വർദ്ധിക്കും ദിക്ർ ചൊല്ലിയാൽ. അതുപോലെ തന്നെ നമ്മൾ ചെറുതായ ഒരുപാട് തെറ്റുകൾ, ചെറുതും വലുതുമായ തെറ്റുകൾ ദൈനംദിന ഓരോ മണിക്കൂറിലും ഓരോ സെക്കൻഡിലും ചെയ്യുന്നവരാണ് ഞാനും നിങ്ങളുമെങ്കിൽ ഈ ദിക്ർ ചൊല്ലുമ്പോൾ ഈ പാപക്കറ അള്ളാഹു ഈ ദിക്ർ കാരണമായിട്ട് അള്ളാഹു കഴുകിക്കളയും. അവൻ്റെ ഹൃദയം ശുദ്ധീകരിക്കും. ദിക്ർ ചൊല്ലുന്നവൻ്റെ ഹൃദയം എപ്പോഴും ശുദ്ധമായിരിക്കും. സമാധാനവും സ്വസ്ഥതയും നിറഞ്ഞ ഒരു കുടുംബജീവിതം ദിക്ർ ചൊല്ലുന്നവന് കിട്ടും. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുമായി ബന്ധപ്പെട്ട് ജീവിക്കുവാൻ അവന് കഴിയും. അതായത് പണ്ഡിത മഹത്തുക്കൾ, സാദാത്യങ്ങൾ, വിലായത്തിന്റെ പവറുള്ള ഔലിയാക്കൾ തുടങ്ങി അള്ളാഹുവുമായി അടുത്ത് നിൽക്കുന്നവരുമായി ബന്ധം പുലർത്തി ജീവിക്കാൻ ഒരു മനുഷ്യന് കഴിയും. ഏത് മനുഷ്യന്? സ്ഥിരമായി ഹൃദയം കൊണ്ട്, ഹൃദയത്തിൽ തട്ടി നാവ് കൊണ്ട് ദിക്ർ ചൊല്ലുന്ന മനുഷ്യന് അവൻ അള്ളാഹുവിൻ്റെ പ്രശംസയ്ക്ക് കാരണമായി തീരുന്നു. നമ്മളിപ്പോ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഇങ്ങേ താഴെ തട്ടിൽ നിന്നുള്ള ഒരാള് ഒരു ഫോൺ വിളിച്ചാൽ നമ്മളത് എത്ര പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നടക്കും, ഇന്ന പാർട്ടിയുടെ നേതാവ് എന്നെ വിളിച്ചു. എന്നാൽ ഒരു പാർട്ടി നേതാവും നിന്നെ വിളിക്കണ്ട, അള്ളാഹു നിന്നെ പ്രശംസിക്കും, നിന്നെ പുകഴ്ത്തും നീ ദിക്ർ ചൊല്ലുന്നവനാണ് എങ്കിൽ. അവന് ദുരന്തമില്ല. അവൻ്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ബലാ മുസീബത്തുകളെ, ദുരന്തങ്ങളെ ഈ ദിക്ർ കാരണമായിട്ട് അള്ളാഹു തള്ളിക്കളയും. അതുപോലെ തന്നെ ദിക്ർ ചെല്ലുന്നവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം ഇല്ല. പ്രത്യേകിച്ച് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം 114 പ്രാവശ്യം സുബഹിക്ക് ശേഷവും മഗ്രിബിന് ശേഷവും ചൊല്ലിയാൽ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യത്തെ ഊരിക്കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തഴവ ഉസ്താദിന്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ ദാരിദ്ര്യ രോഗമേവരും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ, അതിരാവിലെ സുബഹിക്കു ശേഷം നല്ലതാ, പിന്നെ വൈകിട്ടും കഴിക്കേണ്ടതാ. ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം ഈ ദിക്ർ ചൊല്ലുക. അള്ളാഹുവിന്റെ നന്ദിയുള്ള അടിമയായിട്ട് നിന്നെ അങ്ങ് ഉൾപ്പെടുത്തുകയാണ് അള്ളാഹു. റഹ്മത്തിന്റെ മാലാകമാരുമായും അള്ളാഹുവിന്റെ റഹ്മത്തിലായും നിനക്ക് വിജയം കൈവരിക്കുവാനുള്ള ഒരു സ്ഥാനം അള്ളാഹു തരികയാണ്. പരലോകത്ത് നിന്റെ പദവികൾ അള്ളാഹു വർദ്ധിപ്പിക്കും. സൽക്കർമ്മങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ ദിക്ർ ചൊല്ലുന്ന നിനക്ക് സൽക്കർമ്മങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ ഈ ദിക്ർ ചൊല്ലുക വഴി നിനക്ക് അള്ളാഹു ഭാഗ്യം നൽകും. പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുന്നു. പ്രതിസന്ധികളെ നിനക്ക് അതിജീവിക്കാം. യാത്രയിലും മറ്റും ഉടനീളം നിനക്ക് അള്ളാഹുവിൻ്റെ സുരക്ഷിതത്വവും കാവലും നിനക്ക് ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകൾ അതായത് നിന്നിലേക്ക് വന്നു ചേരുകയാണ്, അല്ലെങ്കിൽ അത് നിലനിർത്തി പോരുന്നു. അഭിമാനവും അന്തസ്സും മനക്കരുത്തും നിനക്ക് കിട്ടും. അഭിമാനം മാത്രമല്ല, അന്തസ് മാത്രമല്ല, മനസ്സിന് നല്ല ശക്തി കിട്ടും. അതുകൊണ്ട് പതിവായിട്ട് ഈ പറയുന്ന ദിക്റുകൾ ചൊല്ലുക. സുബഹിക്ക് ശേഷവും മഗ്രിബിന് ശേഷവും ലാ ഹൗല പതിവാക്കുക. അതുപോലെയുള്ള ഒരുപാട് ദിക്റുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അസ്തഗ്ഫിറുല്ലാഹ് അലീം തുടങ്ങി ഒരുപാട് ദിക്റുകൾ ഇൻഷാ അല്ലാഹ് ദിനവും പ്രാവർത്തികമാക്കുക. അങ്ങനെയുള്ള ഒരു റമദാനായി എൻ്റെയും നിങ്ങളുടെയും ഈ റമദാൻ മുതൽ ഇനി അങ്ങോട്ടുള്ള എല്ലാ റമദാനും അള്ളാഹു ആക്കുമാറാകട്ടെ. നമുക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ അമലുകൾ മുഴുവനും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം വിട. അസ്സലാമു അലൈക്കും.